പഴശ്ശിയെക്കുറിച്ചും പഴശ്ശി സമരങ്ങളെക്കുറിച്ചും ഇന്ന് നോക്കാം. ബ്രിട്ടീഷുകാർക്കെതിരെ മലബാറിൽ ആദ്യത്തെ ജനകീയവും ശക്തവുമായ സമരം നടത്തിയ ഭരണാധികാരിയാണ് പഴശ്ശിരാജ. പയച്ചിരാജ, കെട്ടിയോട്ടി രാജ, പുളിശ്ശിമാൻ എന്നീ പേരുകളിലറിയപ്പെടുന്നു. പഴശ്ശിയെ കേരളസിംഹം എന്ന് വിശേഷിപ്പിച്ചത് സർദാർ കെ.എം. പണിക്കരാണ്. ഇംഗ്ലീഷുകാരും മൈസൂരുമായുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജ ഇംഗ്ലീഷുകാരുടെ പക്ഷത്തായിരുന്നു. പിന്നീട് ബ്രിട്ടീഷുകാരുടെ നീതിരഹിതമായ സമീപനത്തോട് ബ്രിട്ടീഷുകാർക്കെതിരെ യുദ്ധം ചെയ്യാൻ പഴശ്ശിരാജ തുടങ്ങി. പഴശ്ശി സമരങ്ങൾ. ബ്രിട്ടീഷ് ഭരണകാലത്ത് ദക്ഷിണേന്ത്യയിൽ പൊട്ടിപ്പുറപ്പെട്ട കലാപങ്ങളിൽ ഏറ്റവും ഗൗരവമേറിയതായിരുന്നു പഴശ്ശി കലാപങ്ങൾ. പഴശ്ശി വിപ്ലവങ്ങൾക്ക് കാരണമായ ഘടകം ബ്രിട്ടീഷുകാർ നടപ്പിലാക്കിയ നികുതി പരിഷ്കരണങ്ങളാണ്. പഴശ്ശി വിപ്ലവത്തിന് നേതൃത്വം നൽകിയത് കോട്ടയം കേരളവർമ്മ പഴശ്ശിരാജ ആണ്. പഴശ്ശിരാജയുടെ രാജവംശമായ കോട്ടയം രാജവംശം സ്ഥാപിച്ചത് ഹരിചന്ദ്ര പെരുമാളാണ്. ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിൽ പഴശ്ശിരാജാവിൻ്റെ കേന്ദ്രമായിരുന്നു പുരളിമല. കണ്ണൂർ ജില്ലയിലെ പുരളിമലയാണ് പഴശ്ശിരാജാവിൻ്റെ യുദ്ധത്തിനുള്ള കേന്ദ്രം. ഗൊറില്ല അല്ലെങ്കിൽ ഒളിപ്പോര് എന്ന യുദ്ധരീതിയാണ് അദ്ദേഹം സ്വീകരിച്ചത്. ഒന്നാം പഴശ്ശി കലാപം. ഒന്നാം പഴശ്ശി കലാപത്തിൻ്റെ പ്രധാന കാരണം ബ്രിട്ടീഷുകാരുടെ തെറ്റായ നികുതി നയമാണ്. ശ്രീരംഗപട്ടണ സന്ധിക്ക് ശേഷം പാട്ടം പിരിക്കാനുള്ള അധികാരം കമ്പനി നൽകിയത് കുറുമ്പനാട്ടെ വീരവർമ്മയ്ക്കാണ്. അതായത് പഴശ്ശിയുടെ അമ്മാവനാണ്. കുറുമ്പനാട്ടെ വീരവർമ്മ ഉയർന്ന നികുതി പിരിച്ചെടുക്കുകയും നികുതി പിരിവിനായി കടുത്ത മാർഗങ്ങൾ ഉപയോഗിക്കുകയും ചെയ്തു. 1795 ജൂൺ 28-ന് നികുതി പിരിവുകൾ നിർത്തിവച്ചുകൊണ്ട് പഴശ്ശിരാജ ബ്രിട്ടീഷ് അധികാരത്തെ വെല്ലുവിളിച്ചു. കലാപം അവസാനിക്കാൻ കാരണമായ സന്ധി തലശ്ശേരി സന്ധി. 1797-ലെ തലശ്ശേരി സന്ധിയാണ് ഒന്നാം പഴശ്ശി കലാപം അവസാനിക്കാനുണ്ടായ കാരണം. ഒന്നാം പഴശ്ശി കലാപത്തെ മൈസൂർ നാട്ടുരാജാവിൻ്റെ സഹായത്തോടെ ഇംഗ്ലീഷുകാരെ വയനാട്ടിൽ നിന്നും പുറത്താക്കാൻ പഴശ്ശിരാജ ശ്രമം നടത്തി. തലശ്ശേരി സന്ധിക്ക് മധ്യസ്ഥത വഹിച്ചത് ചിറക്കൽ രാജാവാണ്. രണ്ടാം പഴശ്ശി കലാപം. നാലാം മൈസൂർ യുദ്ധത്തിൻ്റെ അനന്തരഫലമായിരുന്നു രണ്ടാം പഴശ്ശി കലാപം. 1799-ൽ ശ്രീരംഗപട്ടണ ഉടമ്പടി പ്രകാരം ടിപ്പു സുൽത്താൻ ഇംഗ്ലീഷുകാർക്ക് വിട്ടുകൊടുത്ത Wayanad English East India Company പിടിച്ചെടുക്കാൻ ശ്രമിച്ചതാണ് ഈ പ്രക്ഷോഭത്തിൻ്റെ അടിയന്തര കാരണം. രണ്ടാം പഴശ്ശി കലാപത്തെ ബ്രിട്ടീഷ് ഇന്ത്യൻ ഗവർണർ ജനറലായിരുന്നത് റിച്ചാർഡ് വെല്ലസ്ലിയാണ്. റിച്ചാർഡ് വെല്ലസ്ലിയാണ് രണ്ടാം പഴശ്ശി കലാപത്തെ ബ്രിട്ടീഷ് ഇന്ത്യ ഗവർണർ ജനറലായിരുന്നത്.
ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്ന ആർതർ വെല്ലസ്ലിയെ പഴശ്ശിരാജ പരാജയപ്പെടുത്തി.
ആർതർ
ബ്രിട്ടീഷ് സൈന്യാധിപനായിരുന്ന ആർതർ വെല്ലസ്ലിയെ പഴശ്ശിരാജ പരാജയപ്പെടുത്തി. കലാപത്തിൽ പഴശ്ശിരാജയെ സഹായിച്ച കുറിച്യ നേതാവാണ് തലയ്ക്കൽ ചന്തു. കുറിച്യ നേതാവാണ് തലയ്ക്കൽ ചന്തു. പഴശ്ശിയുടെ സൈന്യാധിപനാണ് കൈതേലി അമ്പുനായർ. കൈതേലി അമ്പുനായരാണ് പഴശ്ശിയുടെ സൈന്യാധിപൻ. പഴശ്ശിയുടെ നായർ സേനാധിപനാണ് എടച്ചേന കുങ്കൻ. എടച്ചേന കുങ്കനാണ് പഴശ്ശിയുടെ നായർ സേനാധിപ തലവൻ. പഴശ്ശി വിപ്ലവത്തിൽ ബന്ധപ്പെട്ട മറ്റു പ്രധാന നേതാക്കൾ ശങ്കരൻ നമ്പ്യാർ, പെരുവയൽ നമ്പ്യാർ, ചുഴലി നമ്പ്യാർ, പള്ളൂർ ഏമൻ നായർ, അത്തൻ ഗുരുക്കൾ, ചെമ്പൻ പോക്കർ.
കണ്ണവത്ത്
കണ്ണവത്ത് ശങ്കരൻ നമ്പ്യാർ, പെരുവയൽ നമ്പ്യാർ, ചുഴലി നമ്പ്യാർ, പള്ളൂർ ഏമൻ നായർ, അത്തൻ ഗുരുക്കൾ, ചെമ്പൻ പോക്കൻ.
1800.
1802-ൽ തലയ്ക്കൽ ചന്തുവിന്റെ നേതൃത്വത്തിൽ പനമരം കോട്ട പിടിച്ചെടുത്തു. 1802-ൽ തലയ്ക്കൽ ചന്തുവിന്റെ നേതൃത്വത്തിൽ പനമരം കോട്ട പിടിച്ചെടുത്തു. പനമരക്കോട്ട പിടിച്ചെടുത്തത് 1802-ലാണ്. മലബാറിലെ മുഖ്യ കളക്ടറായ മേജർ മക്ലേഡ് മലബാറിനെ നിരായുധീകരണം പ്രഖ്യാപിച്ചത് 1802-ലാണ്. കലാപസമയത്തെ Thalassery sub collector Thomas Harvey ബാബറാണ്. തോമസ് ഹാർവേ ബാബറാണ് കലാപസമയത്തെ തലശ്ശേരിയിലെ സബ് കളക്ടർ. പഴശ്ശിരാജ കൊല്ലപ്പെട്ട സ്ഥലം മാവിലാംതോട്. വയനാട് ജില്ലയിലെ മാവിലാംതോടിലാണ് പഴശ്ശിരാജ കൊല്ലപ്പെട്ടത്. പഴശ്ശിരാജ മരണമടഞ്ഞ വർഷം 1805 നവംബർ 30. 1805 നവംബർ 30-ാം തീയതിയാണ് പഴശ്ശിരാജ മരണമടഞ്ഞത്. പഴശ്ശിരാജയ്ക്കെതിരെ യുദ്ധം ചെയ്ത പുൽപ്പള്ളിയിൽ നിയമിച്ച 120 പോലീസുകാരടങ്ങിയ പ്രത്യേകം സേനയറിയപ്പെടുന്നത് കോൽക്കർ. കോൽക്കർ എന്നാണ് പഴശ്ശിരാജയെ യുദ്ധം ചെയ്യാൻ പുൽപ്പള്ളിയിൽ നിയമിച്ച 120 പോലീസുകാരടങ്ങിയ പ്രത്യേക സേനയുടെ പേര്. പഴശ്ശിരാജ കലാപസമയത്ത് തകർക്കപ്പെട്ട ഏഷ്യയിലെ ആദ്യത്തേതും ഏറ്റവും വലുതുമായ കറുവാത്തോട്ടം അഞ്ചരക്കണ്ടിയിലാണ്. അഞ്ചരക്കണ്ടിയിലാണ് അന്ന് തകർക്കപ്പെട്ട ആ കറുവാത്തോട്ടം സ്ഥിതി ചെയ്യുന്നത്.